ഫാൻസ് ആണല്ലോടാ, നിനക്ക് ഭയങ്കര കയ്യടിയാണല്ലോ.
അതിവിടെ വന്ന് പിന്നെയും പോയിട്ടാ.
അതുകൊണ്ടാ. ഓക്കെ.
അങ്ങനെ
പോയപ്പോ അവര് വിചാരിച്ച അങ്ങ് പോകും, ഇനി അങ്ങ് വരത്തില്ലെന്ന് വിചാരിച്ചു, അങ്ങനെ കൈയടിച്ചത്.
മീനൂട്ടിയുടെ അടുത്ത് എനിക്ക് ഭയങ്കര എതിർപ്പുണ്ട്.
എന്നാ അങ്കിളെ?
മീനൂട്ടിക്ക് സെൻസ് ഉണ്ട്, സെൻസിബിലിറ്റി ഉണ്ട്,
സെൻസിറ്റിവിറ്റി
സെൻസിറ്റിവിറ്റി ഉണ്ട്,
സെൻസിറ്റിവിറ്റി ഉണ്ട് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ഉണ്ട് പക്ഷെ ഇല്ലെന്ന് തോന്നിയോ?
ഇല്ല. എന്തുവാ ഇപ്പൊ പറഞ്ഞത്?
കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട പാട്ടുകാരൻ
കോഴിക്കോടിന്റെ എന്നാര്
അല്ലേ?
പ്രിയപ്പെട്ടതല്ലേ?
അല്ലേ?
അതെ.
ആണോ മക്കളെ?
അന്നാ ഇവ എന്നോട് പറഞ്ഞേ കോഴിക്കോട് പ്രിയപ്പെട്ടതാണ്.
കോഴിക്കോട്ടിന്റെ പ്രിയപ്പെട്ട പാട്ടുകാരനൊന്നുമല്ല, കോഴിക്കോടിന്റെ ഒരു പാട്ടുകാരൻ.
കേരളം, കോഴിക്കോട്.
കേരളോ?
കേരളം,
എന്നാ മോനെ മക്കളെ ഇന്ത്യ എന്ന് തൊട്ട് പറഞ്ഞു.
എന്നാ ഈ ലോകത്തിന്റെ ഒന്ന് വെച്ചോ.
അല്ല, നീ എവിടുത്തെ പ്രിയപ്പെട്ട പാട്ടുകാരനാ? അതെനിക്കൊന്നറിയണം.
കേരളം, കോഴിക്കോട്, മേപ്പയൂര്.
അത് തന്നെ ചോദിച്ചേ, ഈ കോഴിക്കോടിന്റെ പ്രിയ പാട്ടുകാരൻ നീ മാത്രമേ ഉള്ളൂ? എത്രയോ പേര് കിടക്കുന്നു.
അത് ശരിയാ.
ഇഷ്ടം പോലുണ്ട്.
അപ്പൊ പിന്നെ മീനൂട്ടി എന്തിനു പറഞ്ഞു?
ഞാൻ അവനൊരു മോട്ടിവേഷൻ കൊടുത്തതാ.
ആ മോട്ടിവേഷൻ.
ആ.
ആ ഏത് പാട്ടാ പാടുന്നത്?
പാടുന്നത്
ഒറ്റ കമ്പിനാഥം.
ആ ഒറ്റ അടി പാട്ട് ചോദിക്കുമ്പോ പറഞ്ഞില്ലെങ്കിൽ കേട്ടാ.
പിന്നെ വേറൊരു കാര്യം, ഇപ്പൊ മോന് കുട്ടിയാണ്, കുട്ടി ശബ്ദം അല്ലേ സ്ത്രൈണവ ശബ്ദം എന്ന് പറയാം. അവിടെ മോൻ ദാസേട്ടനെ
മക്കളെ അതിന് വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അതാ മോനെ കേട്ടാ.
എന്തൊരു വലിയ പ്രശ്നമായ പോലെ അല്ലേ?
എനിക്ക് അഭിയേട്ടനെയും കട്ട മീശുണ്ട്.
മക്കളെ മീശയുടെ കാര്യം ഇവിടെ
അവന് അമ്മിനെ കഴിഞ്ഞ് മീശയുണ്ട്.
അവനിപ്പോഴും അവിടെ നിൽക്കുക.
അപ്പഴാ ഫീമെയിൽ വോയിസ്.
ഒരു ഞെട്ടല്.
എന്നിട്ട് ഓക്കെ.
കാലിൽ എന്താ അത്?
ചെരുപ്പ്, നല്ല രസം.
അയ്യോ,
പൂച്ചെരുപ്പ്.
കയ്യിലും ഉണ്ട് ഒരു പൂ.
കയ്യില് രണ്ട്
രണ്ട് കയ്യിലും രണ്ട് പൂ.
സ്കേത്ര.
അതെ, സ്കേത്ര സ്കേത്ര എന്ന് വിളിക്കരുത്, പേര് സ്കോത്രയാണ്.
സ്കോത്ര
ആണോ?
അല്ല.
പിന്നെ
അനു ചേച്ചി നോക്കുന്നു.
ക്ഷേത്ര.
ആ സ്കോത്ര അതല്ലേ പറഞ്ഞ അണ്ണൻ.
ക്ഷേത്ര.
സ്കോത്ര.
നന്നോ ചെവി കേക്കില്ലേ?
ചെവി വൃത്തിയായിട്ട് കേൾക്കുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ. മധു എന്തുവാ കേട്ടത്?
ഞാൻ സ്മോത്രാന്നാ കേട്ടെ.
സ്മോത്ര.
അല്ല, സ്കോത്ര അല്ലേ?
മക്കളെ അതിനേക്കാളും നല്ലതാ ശരത് പറഞ്ഞത്, സ്മോത്രേക്കാളും കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ ക്ഷേത്ര കുഞ്ഞ് സുന്ദരിയ
ക്ഷേത്ര കുഞ്ഞ് ഒരു ചിങ്കിടിമണിയാണ്. ചിങ്കിടിമണി,
ഒരാട്ടമണി, ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
കുഞ്ഞുമണി.
നല്ല ഡ്രസ്സൊക്കെ ഇട്ട്.
പക്ഷെ അണ്ണ എത്ര ആടിയാലും അവള് പാടണ്ട്, നല്ല മണി മണി പോലെ പാടും.
അത് ശരി.
അതെ അതെ അതെ.
യാസിൻ ചേട്ടൻ വാങ്ങി തന്നതാ.
അവൻ എവിടാ വർക്ക്
നമ്മുടെ ബെൻസ് വാസു.
നമ്മുടെ ബെൻസ് വാസു വാങ്ങിക്കൊടുത്ത ഉടുപ്പാ ഇത്.
അത് ശരി.
ക്ഷേത്രക്കുട്ടി, അപ്പം ഏത് പാട്ടാ പാടുന്ന ആരും ചോദിച്ചില്ല ഇത്രയും നേരമായിട്ട്.
അതെ.
പൂവുകൾക്ക് പുണ്യകാലം.
ഓ, മെയ് മാസ രാവുകൾക്ക്
ഉഗ്രം പാട്ടാണ്.
വേളിക്കാലം.
വേളിക്കാലം.
മീനാക്ഷി.
Super song.
വേളിക്കാലം.
വേളിക്കാലം.
ആ ഓർത്തോ ഓർത്തോ, അതെ വേളിക്കാലം.
പറമ്പ് പറമ്പ്.
അത് വെളിക്കാലമാണ്, വേളിക്കാലം.
Sorry, sorry.